നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ റവന്യൂ ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ ലോക മാതൃഭാഷാ ദിനാചരണവും എം ടി വാസുദേവൻ നായർ, ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണവും കണ്ണൂർ സയൻസ് പാർക്കിൽ നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ ജിനേഷ് കുമാർ എരമം അനുസ്മരണ പ്രഭാഷണം നടത്തി.
എം ടി ആരൊക്കെയായിരുന്നു? കഥാകൃത്തായിരുന്നു, നോവലിസ്റ്റായിരുന്നു, പത്രാധിപരായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു, സംവിധായകനായിരുന്നു, ഏറ്റവും നല്ല വായനക്കാരനായിരുന്നു. അത് എടുത്തു പറയേണ്ട കാര്യം അല്ലെ? ഏ, കേരളത്തിൽ ഇത്ര മാത്രം പുസ്തകം വായിച്ച വേറൊരാൾ ഒരു ഒരുപക്ഷെ പി ഗോവിന്ദപിള്ള മാത്രമായിരിക്കും. ഇത്രയധികം പുസ്തകം വായിച്ചാണ്. ഇനി ആരെങ്കിലും അറിയപ്പെടാത്ത ആളുണ്ടോ എന്ന് അറിയില്ല. എം ടിയുടെ ഒരു പ്രത്യേകത, എം ടിയെ കുറിച്ച് ഇ പി രാജഗോപാൽ മാഷ് പുസ്തകം എഴുതിയിട്ടുണ്ട്, വായനക്കാരൻ എം ടി. എം ടിയുടെ വായനയെ കുറിച്ച് മാത്രം ഒരു പുസ്തകം ഇപ്രാവശ്യത്തെ ലൈബ്രറി കൗൺസിലിന്റെ സംസ്ഥാന വായനാ മത്സരത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എം ടി വായിക്കാത്ത ലോക സാഹിത്യം ഇല്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ പല പുസ്തകവും ആദ്യം വായിച്ചത് എം ടി ആണ്. ഉദാഹരണം, ഞാനൊരു നോവലിന്റെ പേര് പറയാം, ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ. ആരെഴുതിയാന്നറിയോ? ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ് അല്ലെ? ലാറ്റിൻ അമേരിക്കൻ നോവലാണ്, കൊളംബിയൻ നോവലാണ്. നോബൽ സമ്മാനം കിട്ടിയ കൃതിയാണ്. നോബൽ സമ്മാനം കിട്ടിയ ആളാണ് ഇദ്ദേഹം.
കണ്ണൂർ റവന്യൂ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ A S Bijesh K A S അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം, സർഗോത്സവം, സാഹിത്യ സെമിനാർ എന്നിവയിലെ പ്രതിഭകളായവരെ അനുമോദിച്ചു. മികച്ച കയ്യെഴുത്ത് മാസികക്കുള്ള പുരസ്കാരവും ചടങ്ങിൽ നൽകി. Diet principal V V Premarajan, S S K ജില്ലാ project coordinator E C Vinod, Vidyakiranam coordinator K C Sudheer, Kannur north A E O O C Prasannakumari, കവി C M Vinayachandran, science park director Jyothi Keloth എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാരംഗം ജില്ലാ കോഓർഡിനേറ്റർ അരുൺജിത്ത് പഴശ്ശി സ്വാഗതവും സി എച്ച് സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. എം ടി കൃതികളുടെ അവലോകനം, പി ജയചന്ദ്രൻ ഗാനങ്ങളുടെ ആലാപനം എന്നിവയും നടന്നു. News desk, city news.